ഫ്ലാഷ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. വിവാഹത്തിന് ശേഷം ഒരു കുട്ടി ഉണ്ടാകുക എന്ന ഏതൊരു സ്ത്രീയുടെയും ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ ഒന്നാണ്. പക്ഷേ ആ ആഗ്രഹ പൂർത്തീകരണത്തിൻ്റെ ആദ്യ ഘട്ടം തൊട്ട് തന്നെ അവർക്ക് വളരെയധികം വേദന അനുഭവിക്കേണ്ടി വരുന്നു എന്നുള്ള കാര്യം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിന് ആദ്യ ഘട്ടം എന്ന് ഞാൻ പറഞ്ഞ ഒരു സ്ത്രീ ഗർഭിണിയായി കഴിഞ്ഞാൽ ആദ്യത്തെ ഒന്നോ രണ്ടോ മാസം കണ്ടിന്യൂസ് ആയിട്ട് മിക്കവർക്കും ഛർദി ഉണ്ടായിരിക്കും. ആ ഛർദി എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ തവണ ഛർദിക്കും തോറും അവർക്കുണ്ടാകുന്ന പ്രയാസങ്ങൾ, അവർക്കുണ്ടാകുന്ന വേദനകൾ, അവരുടെ ശരീരത്തിനുണ്ടാകുന്ന ഡീഹൈഡ്രേഷൻ, ഇതെല്ലാം വളരെയധികം ബാധിക്കും ആ കുട്ടിയെ. എന്താണെങ്കിലും ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്ന അങ്ങനെ ഉണ്ടാകുന്ന ഛർദിയെ നമുക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് ഈ എപ്പിസോഡ് വഴി കണ്ടു നോക്കുക. ഇതിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് കൂവപ്പൊടിയാണ്. ഈ കൂവപ്പൊടി പണ്ടൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ സാധാരണ ഉണ്ടാക്കുമായിരുന്നു. ഇപ്പം പിന്നെ അങ്ങനെയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇപ്പം നമുക്ക് മിക്ക സൂപ്പർ മാർക്കറ്റുകളിലും അല്ലെങ്കിൽ ആയുർവേദ കടകളിലൊക്കെ മേടിക്കാൻ കിട്ടും ഈ കൂവപ്പൊടി. ഈ കൂവപ്പൊടി മേടിച്ച ശേഷം ഇതുപോലെ ചെറിയൊരു പാത്രം വെക്കുക. ഒരല്പം വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക ചൂടാക്കാൻ വേണ്ടി. ജസ്റ്റ് ചൂടാകുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒരല്പം മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഒരു സ്പൂൺ നമുക്ക് അതിലേക്ക് ഇടാം. ഇനി നമുക്കിത് ശരിക്കും കുറുക്കിയെടുക്കണം. ഓക്കെ, ഈ പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടി കുറുക്കുണ്ടാക്കുക എന്ന് പറഞ്ഞ പോലെ ചെറുതായിട്ട് ചെറിയ ചൂടിൽ നമുക്കിത് കുറുക്കിയെടുക്കണം. അപ്പോൾ അതാ കുറുക്കിയെടുത്ത് കഴിയുമ്പോൾ ഇതാ ഇതുപോലെ ഇരിക്കും. ഓക്കെ, ശരിക്ക് കുറുക്കായിട്ടിരിക്കും. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരല്പം വെള്ളം ഒഴിക്കാം. ഏകദേശം ഒരു ഗ്ലാസ് വെള്ളത്തോളം ഒഴിക്കാം. ഇളക്കിയ ശേഷം നമുക്കിത് ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഇത് ഏകദേശം കണ്ടു കഴിഞ്ഞാൽ കഞ്ഞിവെള്ളം പോലുണ്ട്. ഇനി ഗ്ലാസ്സിലേക്ക് മാറ്റിയ ശേഷം ഒരല്പം ഉപ്പെടുക്കുക, ഇതിലേക്ക് ഇട്ടിട്ട് ശരിക്കും ഇളക്കുക. ഇനി ഇത് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അതായത് ഒരു ദിവസം 2 അല്ലെങ്കിൽ 3 തവണ വരെ നിങ്ങൾക്ക് ഇത് കുടിക്കാം. നിങ്ങളോടൊപ്പം മറ്റൊരു ഗുണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഛർദിലിനോടൊപ്പം നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടുന്ന ഡീഹൈഡ്രേഷൻ, അതായത് വെള്ളത്തിൻ്റെ അംശം നമുക്ക് തിരിച്ചെടുക്കാനും സാധിക്കും. അതുപോലെ തന്നെ ഈ കൂവപ്പൊടിയിലുള്ള എല്ലാ ഗുണങ്ങളും നിങ്ങളുടെ ഛർദിലിനെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടി വളരെയധികം സഹായിക്കും. കണ്ടല്ലോ, വളരെ സിമ്പിളായിട്ട് നമുക്കിത് ഉണ്ടാക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ സിമ്പിളായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് ഇത് ഉപയോഗിക്കുക. അതായത് ഒരു ദിവസം 2 3 തവണ വെച്ച് ഇത് കുടിക്കുക. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഒരാഴ്ച നിങ്ങൾ ഉപയോഗിച്ചാൽ 100% നിങ്ങൾക്കുണ്ടാകുന്ന ഛർദി കുറഞ്ഞു കിട്ടുകയും ചെയ്യും. അതോടൊപ്പം നിങ്ങൾക്കുണ്ടാകുന്ന ഡീഹൈഡ്രേഷൻ ഒഴിവായി കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കുട്ടിക്ക് 100% നല്ല രീതിയിലുള്ള ആരോഗ്യം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഓക്കെ, അപ്പൊ കണ്ടത് മനോഹരം, കാണാൻ പോകുന്നത് അതിമനോഹരം. നമുക്ക് കാണാം മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വിഷയവുമായി ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം JOBY VAYALUNKAL. അതുവരേക്കും Short break. കൂടുതൽ വീഡിയോയ്ക്കും വിശകലനങ്ങൾക്കും ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വെബ്സൈറ്റ് സന്ദർശിക്കുവാനും മറക്കാതിരിക്കുക. JOBY VAYALUNKAL.